ഒരു സുപ്രഭാതം പറയാം. സുപ്രഭാതം രാജകുമാരി, സുപ്രഭാതം, സുപ്രഭാതം. പറയൂ. അനു പറയാണ് അനു ആണ് രാജകുമാരി എന്ന് വിചാരിച്ചു എന്ന്. ഓ, സമ്മതിച്ചു തന്നു, രാജകുമാരി തന്നെ. ഓക്കെ, അപ്പൊ ഒരിക്കൽ കൂടെ പറയാം, സുപ്രഭാതം രാജകുമാരി, സുപ്രഭാതം. Thank you so much.
Thank you, thank you so much അനീഷേട്ടാ. ചെറിയൊരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ, നമ്മുടെ
ഇപ്രാവശ്യം വന്നിട്ട് നമ്മുടെ അനീഷ് സുപ്രഭാതം ബിഗ് ബോസ് സുപ്രഭാതം എന്ന് പറയുന്ന ആ ഒരു ഡെയിലി റൊട്ടീനിൽ നിന്ന് ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം പറയുന്നത് സുപ്രഭാതം രാജകുമാരി സുപ്രഭാതം എന്നാണ്. അതിന്റെ ഇടയ്ക്ക് ഇപ്പോൾ അനുമോളൊരു ജോക്കുമായിട്ട് വരുന്നുണ്ട്, ഞാനാണോ ആ രാജകുമാരി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറഞ്ഞ ഉത്തരം നിങ്ങൾ ശ്രദ്ധിച്ചോ? അനുമോൾ വിചാരിച്ചു അനുമോളാണോ രാജകുമാരി എന്ന്. പക്ഷെ അവൻ പറയുന്നുണ്ട് ഓക്കെ സമ്മതിച്ച് തന്നിരിക്കുന്നു, രാജകുമാരി തന്നെയാണ് എന്നാണ് പറയുന്നത് കേട്ടോ. നമുക്ക് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് കാണാവേ.
ഉള്ളിലെ ആളുകളായിട്ട് നമുക്കൊരു കണക്ഷൻ വരും, ഏതെങ്കിലും തരത്തിലുള്ള ഒരു കണക്ഷൻ വരും. അപ്പോ തീർച്ചയായിട്ടും അനുമോളായിട്ട് നല്ലൊരു സൗഹൃദമാണ് ഇപ്പൊ ഉള്ളത്. ഇതിങ്ങനെ തന്നെ പോട്ടെ, അല്ലേ അനു?
ഈ ബിഗ് ബോസിന് ശേഷം അതുപോലെ കുറെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളൊക്കെ നിങ്ങളെ പറ്റിയിട്ട് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെ പേഴ്സണലി പരസ്പരം ഹേർട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ ഒരുമിച്ച് ഒരു സ്ക്രീനിൽ വരാത്ത, ഒരു ഫ്രെയിമിൽ വരാത്ത, അല്ലെങ്കിൽ ഒരു ഇനാഗ്രേഷനിൽ വരാത്ത എന്നൊക്കെ രീതിയിൽ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു.
ആരോടാ ക്വസ്റ്റ്യൻ?
രണ്ടാളും രണ്ടാളും ഉത്തരം പറയും.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ ഇവിടെ ഞാൻ പറഞ്ഞിരുന്നു, രാജകുമാരി എന്ന് പറയുന്ന ബ്രാൻഡ് നെയിം, ട്രിവാൻഡ്രത്തിന്റെ സ്നേഹം, ഇതൊക്കെ കറക്റ്റായിട്ട് ആ ഒരു ടൈമിൽ വന്നപ്പോഴാണ് ഇവിടേക്ക് വന്നത്. അപ്പൊ കൂടെ അനുണ്ട്. യാതൊരു തരത്തിലുള്ള എന്താ പറയുക, ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള വൈഷമ്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല. അതൊക്കെ ആരൊക്കെയോ പടച്ചു വിടുന്ന കാര്യങ്ങളാണ്. ഇതാ ഇവിടെ ഒരു ഫ്രെയിമില് ഞങ്ങൾ രണ്ടുപേരും, ഇതാ ഒരു ഫ്രെയിമില്.
അനുമോൾക്ക് എന്താ പറയാനുള്ളത്?
എന്താ ചോദിച്ചേ?
ഈ നേരത്തെ ചോദിച്ച ചോദ്യങ്ങളെ തെറ്റായ വാർത്തകൾ നിങ്ങളെ പറ്റി പരസ്പരം സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
ഈ തെറ്റായ വാർത്തകൾ ഞാൻ ശരിക്കും കണ്ടിട്ടില്ല. എന്തായിരുന്നു തെറ്റായ വാർത്ത?
അനുമോള് തേച്ചത് കൊണ്ടാണ് നിങ്ങൾ ഒരുമിച്ച് അല്ല, ഇനി സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റ്സ്
തേച്ചോ? ആരെ? സോഷ്യൽ മീഡിയയിൽ കമന്റ്സ് ഇടാൻ വേണ്ടിയിട്ട് ആൾക്കാർ അതിന് വേണ്ടിയിട്ട് മാത്രം ഇരിക്കുന്ന ഒരു കുറച്ച് പേരുണ്ട്. പക്ഷെ ഞാനിതൊക്കെ ഇഗ്നോർ ചെയ്ത് വിടുന്നുണ്ട്, മൈൻഡ് ആക്കുന്നില്ല. അതൊക്കെ മൈൻഡ് ആക്കാൻ നോക്കി നിന്നാൽ നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരിടത്തും എത്താറില്ല. അതുകൊണ്ട് ഞാനിതൊക്കെ എന്താ പറയണ്ടേ, ഒരു പണി ഇല്ലാണ്ട് വീട്ടിൽ ഇരിക്കുന്നവരാണ് ഈ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നത്. അപ്പൊ എനിക്ക് അവരടുത്ത് പുച്ഛം മാത്രം, പുച്ഛം മാത്രമല്ല, എനിക്ക് ഒന്നും പറയാനില്ല,
പേഴ്സണലി ഹേർട്ട് ആവാറുണ്ട് ഇങ്ങനെ കാണും.
ഒന്നും ആവാറില്ല. അങ്ങനെ അതാ ഞാൻ പറഞ്ഞേ, അതൊക്കെ നമ്മൾ പേഴ്സണലായി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ലൈഫിൽ ഒരിടത്തും എത്തത്തില്ല, അത്രേ ഉള്ളൂ.
അനീഷാട്ടെ ഇപ്പോൾ ഈ പറഞ്ഞ വീഡിയോയ്ക്ക് അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഞാനും അനുമോളും, അതായത് നമ്മൾ ബിഗ് ബോസിലുണ്ടായിരുന്ന കാലത്ത് ബിഗ് ബോസിൽ ആരുടെയൊക്കെ കൂടെ ആയിരുന്നു നമ്മളുണ്ടായിരുന്ന അവരുമായിട്ട് നമുക്ക് എപ്പോഴും ഒരു ബന്ധം ഉണ്ടായിരിക്കും.
അതിപ്പോൾ ആരായിക്കോട്ടെ, എങ്ങനെയെങ്കിലും എന്തായിക്കോട്ടെ, നമുക്ക് അവരുമായിട്ട് ഒരു നോർമലി നമ്മളൊരു ബന്ധം നമുക്ക് അവരുമായിട്ടുണ്ടാവും. അതുപോലെയുള്ള ഒരു നല്ലൊരു ബന്ധമാണ് എനിക്ക് അനുമോളുമായിട്ടും ഉള്ളത്. അപ്പോൾ അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലേ അനുമോളെ എന്ന് നമ്മുടെ അനീഷ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട് അതെ അത് തന്നെ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പിന്നെ മീഡിയാസ് ചോദിക്കുന്നുണ്ട് രണ്ടുപേരുടെ അടുത്തായിട്ട് ഒരുപാട് ഗോസിപ്പുകളും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അനുമോളോടും ചോദിക്കുന്നുണ്ട്, അനുമോള് അനീഷിനെ തേച്ചു എന്നൊക്കെ പറയുന്നുണ്ടെന്നൊക്കെ. അപ്പം അനുമോൾ അതിനെ വ്യക്തമായിട്ട് ഉത്തരം പറയും, ഇത് ഒരു പണിയില്ലാതെ വീട്ടിൽ കുത്തിയിരുന്ന് എന്തെങ്കിലുമൊക്കെ പടച്ചു വിടാൻ വേണ്ടി നോക്കിയിരിക്കുന്ന ആൾക്കാരാണ്, കമൻ്റ് ഇടാൻ നോക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ളവരോട് എനിക്ക് ഒന്നും പറയാനില്ല. ഇങ്ങനത്തെ കമൻറ്റുകൾ പോലും ഞാൻ ആക്ച്വലി കാണാറില്ല, നോക്കാറില്ല. അതിനുമായിട്ട് യാതൊരു വിധത്തിലും ഞാൻ റിയാക്ട് ചെയ്യാറുമില്ല. അതുകൊണ്ട് അവരിരുന്ന് പറഞ്ഞോട്ടെ, എനിക്ക് എന്നെ അത് ഒട്ടും ബാധിക്കില്ല. ഇത് നോക്കിയിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ലൈഫിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. ആദ്യ കമൻറ്റുകൾ ഞാൻ കംപ്ലീറ്റ്ലി ഇഗ്നോർ ചെയ്യുന്നതാണ് അനുമോൾ പറഞ്ഞത്. അത്രയേ ഉള്ളൂ. അത് സൂപ്പറായ ഉത്തരമാണ് അനുമോൾ കൊടുത്തത്. ബോസ് കഴിഞ്ഞു, ഇത്ര പിന്നെ മാസങ്ങളും കഴിഞ്ഞു, ദിവസങ്ങളും കഴിഞ്ഞു, എന്നിട്ടും മീഡിയാസിൻ്റെ ചോദ്യങ്ങൾക്കൊന്നും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. എന്തായാലും അവരവരുടെ കരിയറായിട്ട് മുന്നോട്ട് പോകുന്നു. അവരവരുടെയൊക്കെ ഒരു തീരുമാനവും പറഞ്ഞു, ഇല്ല ഞാനും അനുമോളും തമ്മിൽ എന്തായാലും വിവാഹം കഴിക്കില്ല, അല്ലെങ്കിൽ അനുമോൾ പറഞ്ഞു അനീഷേട്ടനെ എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ല, ഞാനൊരു ബ്രദറായിട്ടാണ് കണ്ടിരിക്കുന്നത്. അതൊരു 100 പ്രാവശ്യം മീഡിയയുടെ മുന്നിൽ വന്ന് പറഞ്ഞാൽ പിന്നെയും ഈ മീഡിയ ഈ ചോദ്യമായിട്ട് പൊക്കിയെടുത്തുകൊണ്ട് വരും. അവർ എന്ത് ക്യൂട്ട്നെസ് ആയിരുന്നു രണ്ടുപേരും കൂടെ പിന്നെ വേദിയിൽ വന്ന് നിന്ന് കേക്ക് മുറിക്കുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും ആ കേക്ക് വായിൽ വെച്ച് കൊടുക്കുന്നതും അവരെ പറ്റി പറയുന്നതും. പിന്നെ അനുമോളാട്ടെ, അനുമോൾ പറയുന്നുണ്ട് ഞാൻ ഇവിടുത്തെ ഒരു മെമ്പറാണ്, ഞാൻ ഓൾറെഡി ഇവിടെ എപ്പോഴും വരുന്ന ആളാണ്, ഞാൻ വിസിറ്റ് ചെയ്യുന്ന ആളാണ്, ഞാൻ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്, ഞാൻ ഇവിടുന്ന് സാധനങ്ങൾ മേടിക്കാറുള്ള ആളാണ്, ഗോൾഡ് ആയിക്കോട്ടെ ഡ്രസ്സ് ആയിക്കോട്ടെ എല്ലാം ഞാൻ ഇവിടെ തന്നെ മേടിക്കുന്നത്. പക്ഷേ അനീഷ് ചേട്ടനാണ് ഇന്നത്തെ ഗസ്റ്റ്, അനീഷ് ചേട്ടനെയാണ് നമ്മളിവിടെ വിളിച്ചിരിക്കുന്നത്, അനീഷ് ചേട്ടനെയാണ് ഇതിന് നല്ലൊരു ഇത് കിട്ടേണ്ട, അനീഷ് ചേട്ടനാണ് നമ്മുടെ നാട്ടിലേക്ക് വന്നിരിക്കുന്നതൊക്കെ പറഞ്ഞ് അനുമോൾ അവിടെ ശരിക്കും നല്ല നല്ല എന്ത് പറയുന്ന ഒരു മെച്യൂർഡ് ഗേളായിരുന്നു. അനുമോള് നല്ല രീതിയിൽ നല്ല റെസ്പോൺസും കൊടുത്ത് നല്ല എന്ത് രീതിയിലാണോ റെസ്പെക്റ്റ് കൊടുക്കേണ്ടത്, അംഗീകരിക്കേണ്ടത്, പരിഗണിക്കേണ്ടത്, അതുപോലെ തന്നെ അനീഷിനെ പരിഗണിക്കുകയും പിന്നെ കെയർ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് സ്വന്തം നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ. അപ്പോൾ അത് കാണാനുള്ള ഒരു കാര്യങ്ങളൊന്നും നമ്മുടെ മീഡിയയ്ക്ക് ഇതുവരെ വന്നിട്ടുമില്ല. ഇവർ ഈ തന്നെയും പിന്നെയും ചോദിച്ച ചോദ്യമായിട്ട് പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു മനുഷ്യരെ ചുമ്മാ സെയിം ക്വസ്റ്റ്യനും കാര്യങ്ങളും ചോദിച്ചുകൊണ്ട് ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവരവരുടെ കാര്യങ്ങളും കരിയറൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അവർക്കിപ്പം ഈ ഒരു ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാനുള്ള സമയവും കാണില്ല. നമ്മൾ ഈ ചോദിക്കുന്നതും കേൾക്കുന്ന ഈ ചോദിക്കുന്നവർ തന്നെ തന്നെ വിഡ്ഢി ചോദ്യങ്ങളും ആയിട്ട് ചോദിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതിന് കിട്ടാൻ പോകുന്ന ഉത്തരം ഉത്തരം മാത്രമേ ഉള്ളൂ. അനീഷിൻ്റെ വായിൽ അനീഷിനെ കിള്ളി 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 ഒരു മീഡിയ ചോദിക്കുന്നത് കേട്ടു, അനീഷയുടെ ഭാവി പരിപാടികൾ എന്താണ്, സിനിമയിലേക്കുണ്ടോ? അതാണ്. എനിക്കിതൊന്നും നിങ്ങളുടെ അടുത്ത് പറയാനുള്ള യാതൊരു താല്പര്യം ഇപ്പോൾ ഇല്ല. അത് സമയത്തിൻ്റെ അതനുസരിച്ച്, അതിൻ്റെ സാഹചര്യങ്ങളനുസരിച്ച് അത് എപ്പോൾ എങ്ങനെ നടക്കുന്നു അപ്പോൾ അപ്പോൾ ഞാനത് നിങ്ങളിലേക്ക് എത്തിക്കും. മുന്നം പറഞ്ഞ് ഞാനൊന്നും ആരുടെ അടുത്ത് റിവീൽ ചെയ്യാറില്ല എന്നാണ് അനീഷ്. നല്ല നല്ല ബെസ്റ്റ് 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 ആൻസർ Aneesh. ഇതിൽ കൂടുതലൊന്നും അവർക്ക് കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല. കാരണം ഈ ചോദിക്കുന്നവർ തന്നെ തന്നെ പിന്നെ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്ത് ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു എന്നറിയാനുള്ള എന്ത് പറയുന്നത്, ആ ഒരു ക്യൂരിയോസിറ്റി എപ്പോഴും നമ്മൾ മലയാളികൾക്ക് ഉള്ളതാണ്. അപ്പോൾ വേറൊരു വീഡിയോ വരുന്നത് വരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Bye bye.